മനുഷ്യ ശരീരം അദൃശ്യതയുടെ മേലങ്കി മാറ്റിവെച്ചിട്ട് അൻപത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഒക്ടോബർ ഒന്നാം തീയതിയാണ് മനുഷ്യ ശരീരത്തിൻ്റെ ആദ്യത്തെ സി ടി സ്കാൻ അഥവാ കമ്പ്യൂട്ടറൈസ്ഡ് ടോമോഗ്രഫി എടുത്തത്. ലണ്ടനിലെ അറ്റ്കിൻസൺ മോർലി ഹോസ്പിറ്റലിലെ റേഡിയോളജിസ്റ്റായ ജെയിംസ് ആംബ്രോസാണ് അത് ചെയ്തത്. കൂടെ തീർച്ചയായും അതിനുള്ള യന്ത്രം വികസിപ്പിച്ചെടുത്ത ഇലക്ട്രോണിക് എഞ്ചിനീയർ കൂടിയായിരുന്ന ഗോഡ്ഫ്രേ ഹൗൺഫീൽഡ്സും ഉണ്ടായിരുന്നു. പ്രശസ്ത ഗായക സംഘമായ ബീറ്റിൽസിൻ്റെ ഗ്രാമഫോൺ റെക്കോർഡുകൾ ഇറക്കിയിരുന്ന ഇ എം ഐ കമ്പനിയിലെ എഞ്ചിനീയറായിരുന്നു അദ്ദേഹം. ഒരു സ്ത്രീയുടെ ട്യൂമർ ബാധിച്ച മസ്തിഷ്കമാണ് അവർ അന്ന് സ്കാൻ ചെയ്തത്. അത്ര വ്യക്തമൊന്നും അല്ലെങ്കിലും ഒരു ഭാഗത്ത് കൂടുതൽ കറുത്ത നിറത്തിൽ ട്യൂമർ കാണാനായി. ഓപ്പറേഷൻ നടത്തിയ സർജൻ പറഞ്ഞത് അത് ചിത്രത്തിലെ പോലെ തന്നെ കൃത്യമായിരുന്നുവെന്നാണ്. അതിനു മുൻപ് ട്യൂമർ കണ്ടെത്തുന്നതിന് സുഷുമ്നയിലൂടെ വായു കുത്തിവെച്ച് എക്സ്റേ എടുക്കുകയായിരുന്നു പതിവ്. രോഗിക്ക് വളരെയേറെ ക്ലേശമുണ്ടാക്കുന്നതായിരുന്നു ആ പ്രക്രിയ. അതെല്ലാം ഇന്ന് പഴങ്കഥയായി മാറിയിരിക്കുന്നു. ആദ്യകാലത്ത് തലച്ചോറിനെ മാത്രമേ സ്കാൻ ചെയ്തിരുന്നുള്ളൂവെങ്കിൽ ഇപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും സി ടിക്ക് വിധേയമാക്കുന്നു. ഒരു സി ടി സ്കാൻ എടുക്കുന്നത് നിരവധി കോണുകളിൽ നിന്നയക്കുന്ന ആയിരക്കണക്കിന് എക്സ്റേകളിലൂടെയാണ്. എക്സ്റേ ഉപകരണം ശരീരത്തിന് ചുറ്റുമായി കറക്കുന്നു. വികിരണങ്ങൾ അസ്ഥികളിലൂടെയും രക്തത്തിലൂടെയും ശരീരകലകളിലൂടെയും കടന്നുപോകുന്നു. കറങ്ങുന്ന ഡിറ്റക്ടറുകൾ കിരണങ്ങളുടെ അളവ് രേഖപ്പെടുത്തുന്നു. ശരീരത്തിലെ വ്യത്യസ്ത വസ്തുക്കൾ വ്യത്യസ്തമായ രീതികളിലാണ് കിരണങ്ങളെ വലിച്ചെടുക്കുന്നത്. അസ്ഥികളിലെ കാൽസ്യം അവയെ നന്നായി പിടിച്ചെടുക്കും. അതേസമയം മൃദുകലകൾ വളരെ കുറച്ചേ വലിച്ചെടുക്കുകയുള്ളൂ. അതുകൊണ്ട് ഡിറ്റക്ടറുകൾ ശേഖരിച്ച ഡേറ്റകൾ കമ്പ്യൂട്ടർ കൂട്ടിച്ചേർക്കുമ്പോൾ ആന്തരിക ഭാഗങ്ങളുടെ സൂക്ഷ്മമായ ഒരു ത്രിമാന ചിത്രം നമുക്ക് ലഭിക്കുന്നു. ഡ്യുവൽ എനർജി സി ടിയാണ് പിന്നീട് ഈ രംഗത്ത് വന്ന വികാസം. രണ്ടായിരത്തി ആറിൽ അവതരിപ്പിക്കപ്പെട്ട ഇതിൽ വ്യത്യസ്ത ഊർജമുള്ള രണ്ട് എക്സ്റേ ബീമുകൾ ഒരേ സമയം ഉപയോഗിക്കുന്നു. വ്യത്യസ്ത വസ്തുക്കൾ വ്യത്യസ്ത അളവിലാണ് ഈ വികിരണങ്ങളെ ഉൾക്കൊള്ളുന്നത് എന്നതിനാൽ ഉള്ളിലുള്ള വസ്തുക്കളെ കൂടുതൽ കൃത്യമായി നിർണ്ണയിക്കാനാകുന്നു. ഉദാഹരണത്തിന്, സന്ധിവേദനയുണ്ടാക്കുന്നത് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഗൗട്ടിന് കാരണമാകുന്ന യൂറേറ്റ് ക്രിസ്റ്റലാണോ അതോ കാൽസ്യമാണോ എന്നറിഞ്ഞാൽ ചികിത്സാ നിർണയം കൂടുതൽ ലളിതമാകും. മിക്ക സി ടി സ്കാനുകളിലും റേഡിയേഷൻ അളക്കുന്നത് നേരിട്ടല്ല. എക്സ്റേയെ ദൃശ്യപ്രകാശമാക്കുകയും ആ പ്രകാശത്തെ പിന്നീട് വൈദ്യുത സിഗ്നലുകളാക്കുകയുമാണ് ചെയ്യുന്നത്. പുതിയ മാറ്റം ഫോട്ടോണുകളെ അടിസ്ഥാനമാക്കിയ സ്കാനറാണ്. ശരീരത്തിലുള്ള വസ്തുക്കളെ കൂടുതൽ നന്നായി തിരിച്ചറിയാൻ ഇത് സഹായിക്കുന്നു. രോഗനിർണയത്തിന് മാത്രമല്ല ഇപ്പോൾ ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നത്. പുരാവസ്തു ഗവേഷണം, ബയോളജി, ഫിസിക്സ് തുടങ്ങിയ നാനാ മേഖലകളിലും ഇത് ഉപയോഗിക്കപ്പെടുന്നു. മമ്മികളുടെ ഉള്ളിലെന്താണെന്നറിയാനും ജീവികളുടെ ശരീരം പരിശോധിക്കുവാനും മ്യൂസിയം സ്പെസിമെനുകൾ പഠിക്കാനുമെല്ലാം സി ടി സ്കാൻ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. സി ടി സ്കാനറുകളുടെ വരവോടെ രോഗനിർണയവും ചികിത്സയും വളരെ എളുപ്പമായി മാറിയിരിക്കുന്നു.
അമേരിക്കയിലെ ഡോക്ടർമാർ ഒരു കൊല്ലം ശരാശരി അഞ്ച് കോടി സി ടി സ്കാൻ എടുപ്പിക്കാറുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ചികിത്സാരംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവൻ രക്ഷാ ഉപകരണമാണ് ഇത്. ഹൃദയം, ശ്വാസകോശങ്ങൾ തുടങ്ങിയ എല്ലാ അവയവങ്ങളുടെയും രോഗപരിശോധന ഇത് ലളിതമാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്തായി കോവിഡ് ബാധിച്ചയാളുടെ ശ്വാസകോശത്തിനുണ്ടാകുന്ന കേടുപാടുകൾ കണ്ടെത്താനും ഇത് സഹായകമാകുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ വരവ് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുന്നു. തലച്ചോറിൻ്റെ സ്കാനിംഗ് ഒന്നേ ദശാംശം രണ്ട് സെക്കൻഡ് കൊണ്ട് നടത്താമെന്ന് ഈയിടെ തെളിയിക്കപ്പെട്ടു. ഈ കണ്ടെത്തലിന് ഗോഡ്ഫ്രേ ഹൗൺസ്ഫീൽഡിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ മെഡിസിൻ വിഭാഗത്തിലുള്ള നോബൽ സമ്മാനവും ലഭിച്ചിരുന്നു.